എല്ലാവർക്കും നമസ്കാരം. എന്തൊരു സന്തോഷമാണല്ലേ ഗുരുവായൂരിൻ്റെ വാർത്തകൾ നിങ്ങളിലേക്ക് പറയുക, കേൾക്കുക. അതൊരു പോസിറ്റീവ് എനർജി മാത്രമേ നൽകുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. ഏകദേശം ഒരു വർഷമായിട്ട് നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ട്, അപ്പം കൃത്യമായിട്ട് വാർത്തകൾ എത്തിക്കാൻ നിങ്ങളിലേക്ക് സാധിക്കുന്നു എന്നത് തന്നെ ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ എന്താണ്, വൈകുണ്ഠ ഏകാദശിയാണല്ലേ ഇന്ന് ഡിസംബർ 23 ശനിയാഴ്ച. അപ്പോൾ ഇന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് കേൾക്കണ്ടേ? ശനിയാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂർ ബ്രാഹ്മണ സമൂഹം വകയായിട്ട് പൗരാണികമായ ചുറ്റുവിളക്ക് വഴിപാട് നടക്കും. ഏകാദശി വ്രതാനുഷ്ഠാനത്തോടനുബന്ധിച്ച് ഭക്തജനങ്ങൾക്കെല്ലാം രാവിലെ പ്രാതലിന് ഗോതമ്പ് ഉപ്പുമാവും ഉച്ചയ്ക്ക് ഗോതമ്പ് ചോറ്, രസകാളൻ പുഴുക്ക്, ഗോതമ്പ് പ്രഥമൻ എന്നിവയോടെ പ്രത്യേകം പ്രസാദ ഊട്ട്. തെക്കേ സമൂഹ മഠത്തിൽ വിശേഷാൽ സദ്യ, രാവിലെയും ഉച്ചയ്ക്കും കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിൽ വിശേഷാൽ മേളം, രാത്രി വിശേഷാൽ ഇടയ്ക്ക പ്രദക്ഷിണം, പ്രത്യേക ദീപാലങ്കാരം, സന്ധ്യയ്ക്ക് മാസ്റ്റർ അരവിന്ദൻ്റെ തായമ്പക എന്നിവയും ഉണ്ടാകും. മമ്മിയൂർ ക്ഷേത്രത്തിൽ ബ്രാഹ്മണ സമൂഹം വകയായിട്ട് പ്രസാദ ഊട്ട്, ദീപാലങ്കാരം. തിരുവെങ്കിടം പാർത്ഥസാരഥി, പെരുന്തട്ട ശിവക്ഷേത്രം, പന്തായിൽ അയ്യപ്പ ക്ഷേത്രം, നാരായണകുളങ്ങര ഭഗവതി ക്ഷേത്രം, പുന്നത്തൂർ ക്ഷേത്രം എന്നിവിടങ്ങളിലും ദേവസ്വം കാര്യാലയ ഗണപതി ക്ഷേത്രത്തിലും അലങ്കാരങ്ങളും ചുറ്റുവിളക്കും. തെക്കേ ബ്രാഹ്മണ സമൂഹത്തിൽ നിന്നും സന്ധ്യയ്ക്ക് വേദമന്ത്രോച്ചാരണം, നാദസ്വരം എന്നിവയുടെ അകമ്പടിയോടെ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലേക്കുള്ള രഥഘോഷയാത്ര ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നാണയപ്പറ സമർപ്പണം കഴിഞ്ഞ് കിഴക്കേ സമൂഹ മഠത്തിൽ എത്തിച്ചേരും. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ രാവിലെ മുതൽ ബ്രാഹ്മണ സമൂഹം കുടുംബാംഗങ്ങളുടെ തിരുപ്പാവൈ, മംഗളവാദ്യം, അഷ്ടപതി, നാമസങ്കീർത്തനം, സംഗീത കച്ചേരി, കൃഷ്ണലീല, ഹരികഥ, ഡാൻസ്, ഭരതനാട്യം, മോഹിനിയാട്ടം, കേരള നടനം, കോലാട്ടം, വിഷ്ണു സഹസ്രനാമ മഹാത്മ്യ പ്രഭാഷണം, ഡോക്ടർ ശോഭന സ്വാമിനാഥൻ്റെ നേതൃത്വത്തിൽ 8 പേർ അണിനിരക്കുന്ന വീണക്കച്ചേരി, Coimbatore temple of line arts അവതരിപ്പിക്കുന്ന ഡാൻസ് എന്നീ കലാപരിപാടികൾ ഏർപ്പെടുത്തിയതായിട്ട് ബ്രാഹ്മണ സമൂഹം president GK Prakashan, secretary TK Sivaramakrishnan, treasurer GN Ganesh, vice president GV Ramanathan, joint secretary GG Krishnan, ഭരണസമിതി അംഗങ്ങളായ R Parameswaran, Lalitha Gopalakrishnan, Lathakrishnan, Parasuraman എന്നിവർ അറിയിച്ചു. എന്താണ് കഥ അല്ലേ? ഒരു ഉത്സവം നടന്ന മാതിരി, ഉത്സവത്തിന് കൂടിയത് മാതിരിയല്ലേ ഞാനിത് പറയുമ്പം തന്നെ. അപ്പം ഗുരുവായൂരിലെ അവസ്ഥ എന്തായിരിക്കും? വൈകുണ്ഠ ഏകാദശി അല്ലേ? അപ്പം ഈ പരിപാടികൾ ഇതിനു മുമ്പേ ഈ ദിവസത്തിൽ വൈകുണ്ഠ ഏകാദശിക്ക് പങ്കെടുത്ത ആളുകളൊക്കെ കമൻറ്റ് ചെയ്യുക. മനോഹരമാണ് ഗുരുവായൂർ 23 ശനിയാഴ്ച എന്നും മനോഹരം തന്നെയാണ്. ഞാനത് കൂടുതൽ പറയുന്നില്ല, അത്രയും ഇത് വായിക്കുമ്പം തന്നെ ഒരു ഉത്സവത്തിന് പങ്കെടുത്ത പ്രതീതി. അപ്പം പറ്റുന്നവരൊക്കെ ഗുരുവായൂരുണ്ടാവും തന്നെ അറിയാം. ഇത് മുന്നേ അറിയുന്നവരൊക്കെ കൃത്യമായിട്ട് വരുമെന്നുള്ളതും അറിയാം. വേറെ ഒന്നും പറയുന്നില്ല, വീഡിയോ വലിച്ചു നീട്ടുന്നില്ല, പെട്ടെന്ന് നിർത്തുകയാണ്. ഹരേ കൃഷ്ണ.